അപ്പോൾ കിടികളെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ നല്ല അയില വറുത്തത്, പിന്നെ കടുമാങ്ങ അച്ചാറിൽ ചാറ് മാത്രമേ ഉള്ളൂ, മാങ്ങയില്ല. അതുപോലെ ഇത് ചീരയും ചെറുപയറും തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ കുറച്ചിങ്ങനെ ചീര എടുക്കുക, ഇതിലേക്ക് ഇങ്ങോട്ട് വയ്ക്കുക, ഇട്ട് ചോറിലേക്ക് ഇങ്ങനെ വെച്ച് ഒന്ന് കൂട്ടി ആ കടുമാങ്ങയുടെ കുറച്ച് ഇതൊക്കെ ഇങ്ങോട്ട് ചേർത്ത് ചാറൊക്കെ ചേർത്ത് ഇങ്ങനെ എടുത്ത് ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി. പിന്നെ ഈ മീൻ വറുത്തതിന്നൊരു ചെറിയൊരു കഷ്ണം എടുക്കുക, അങ്ങനെ ചോറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കാം. സൂപ്പർ, അടിപൊളിയാണ്. അപ്പം അടുത്ത ദിവസത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് ഇനി അടുത്ത ദിവസം കാണാം. ഓക്കെ.